ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ധൻഷു ബേബിന്റെ അംഗനവാടിയിലേക്കാണ്. അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഇന്നത്തെ ദിവസം വളരെയധികം ഹാപ്പിയാണ്. വേറൊന്നല്ല, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലെ ഓരോ വഴിത്തിരിവുകളും നമുക്ക് അങ്ങേയറ്റം പ്രിയപ്പെട്ടതായിരിക്കല്ലേ. അങ്ങനെ ഒരു വഴിത്തിരിവിന്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്, നമ്മുടെ ഗുരുക്കന്മാർക്ക് ദക്ഷിണ കൊടുക്കുക എന്നുള്ളത് കേട്ടോ. കുട്ടികൾ ഓരോരാളെ കൊണ്ട് നമ്മളിതാ കൊടുപ്പിക്കുന്നുണ്ട്. അതായത് ആദ്യമായിട്ട് നമ്മുടെ കുഞ്ഞു മക്കൾ സ്റ്റേജ് പെർഫോം ചെയ്യാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഒരു ചെറിയൊരു ഡാൻസാണ്, വളരെ ക്യൂട്ടായിട്ടുള്ളൊരു ഡാൻസാണ് കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ മുന്നേ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, തൊട്ട് മുന്നേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. കുഞ്ഞു മക്കളുടെ ലൈഫിലെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡായിരുന്നു. ഇവരെങ്ങനെ ബിഹേവ് ചെയ്യും, സ്റ്റേജിൽ കയറിയാൽ ഇവരെങ്ങനെയായിരിക്കും എന്നൊക്കെയുള്ളത് ഭയങ്കര ടെൻഷനായിരുന്നു നമ്മൾ പാരൻസ്. അതിലുപരി ഭയങ്കരമായിട്ട് ഹാപ്പിനെസ്സും ഉണ്ടായിരുന്നു. കാരണം നമ്മുടെ കുഞ്ഞുമക്കളെ ലൈഫിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, നമ്മുടെ കുട്ടികളെ ആദ്യമായിട്ട് A to Z കാര്യങ്ങൾ പഠിപ്പിച്ച് അവരെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ പ്രാപ്തരാക്കുന്നത് നമ്മുടെ ഗുരുക്കന്മാരാണ്. അതായത് നമ്മുടെ ബിന്ദു ടീച്ചർ, രാധ ടീച്ചർ, അങ്ങനെയാണ്. ടീച്ചറുടെ പേര് ബിന്ദു എന്നാണ്, ആയയുടെ പേര് രാധ എന്നാണ് കേട്ടോ. ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുന്നത് അംഗനവാടിയിൽ വെച്ചാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞു മക്കളെ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രാപ്തരാക്കി കൊണ്ടുവരണമെങ്കിൽ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരില്ലേ. കാരണം ചെറിയ കുട്ടികളാണ്. നമ്മുടെ ഇവരെ ആദ്യാക്ഷരം കുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അംഗനവാടിയിലേക്കാണ് അയക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഓരോരോ കാര്യങ്ങൾ അതിന്റെ കൃത്യതയോടുകൂടി ചെയ്ത് നമുക്ക് എന്താ പറയുക, നല്ല പെർഫോമൻസൊക്കെ നമ്മുടെ മുന്നിൽ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ടീച്ചർമാർ നല്ല നല്ല രീതിക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യല്ലേ. അപ്പോൾ അതിന് അങ്ങേയറ്റം അവരോട് കടപ്പെട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ധൻഷു ബേബി ഇവിടുത്തെ ആയനെ വിളിക്കുന്നത്, രാധ ടീച്ചറെ വിളിക്കുന്നത് വെല്ലിമ്മ എന്നൊക്കെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനി നാളത്തെ ദിവസത്തെ വിശേഷങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. അതായത് പരിപാടിയുടെ തൊട്ട് തലേന്നത്തെ ദിവസമാണ് നമ്മൾ ദക്ഷിണ കൊടുത്തിട്ടുണ്ടായത്. അന്നത്തെ ദിവസം നമ്മൾ ഒത്തിരി തിരക്കായിരിക്കുന്നല്ലോ, നമ്മൾ തലേന്ന് തന്നെ കൊടുത്തിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പരിപാടിക്ക് പോകാൻ വേണ്ടി ധൻഷു ബേബിനെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. ഇനി അവിടെ പോയിട്ട് സ്കൂളിലെത്തിയിട്ട്, പറശ്ശിനി സ്കൂളിലാണ്, അവിടെ എത്തിയതിന് ശേഷം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ എല്ലാവരും റെഡിയായി. ഞാനും അമ്മയും ഹസ്ബൻഡും ധൻഷു ബേബിയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു, കാരണം വർക്കിംഗ് ഡേ ആണ് പരിപാടി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ചെറുതായിട്ട് ലേറ്റ് ആവുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതാ ലെനീഷേട്ടന്റെയും രജനേച്ചിന്റെയും കാറിനാണ് പോകുന്നത്. ഹസ്ബൻഡ് പരിപാടി തുടങ്ങുന്ന ആ സമയത്ത് സ്കൂളിൽ നേരിട്ടെത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ പറശ്ശിനി സ്കൂളിലെത്തിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടികൾ ചിലവരൊക്കെ ചെറുതായിട്ട് വാശിയൊക്കെ പിടിക്കുന്നുണ്ട്, പേടിയോ എന്തൊക്കെയോ ഉണ്ടാവുമല്ലോ കുട്ടികൾക്കായാലും. അവരുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ ഇങ്ങനെ ഒരു സ്റ്റേജൊക്കെ. അപ്പോൾ ഇതാണ്ടില്ലേ, സായന്തികയും ഇശാനികയും അവരുടെ കയ്യിലിട്ട മെഹന്തി കാണിക്കുകയാണ്. ഇങ്ങനെ ഒരു ആൽമരം അവിടെ ഉണ്ടായത് ഭയങ്കര തണൽ തരുന്നുണ്ട്. അപ്പോൾ മേക്കപ്പ് സെക്ഷനിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പം മേക്കപ്പ് ഇട്ട് ധൻഷു ബേബിക്ക് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഹിരൺമയാണ്. ഇവാമയുടെ ചേച്ചിയാണ് കേട്ടോ, ധൻഷുവിന്റെ ഫ്രണ്ടാണ് ഇവാമയി. അപ്പോൾ ഇവരൊക്കെ മേക്കപ്പ് ചെയ്ത് നല്ല സുന്ദര കുട്ടമ്മമാരും കുട്ടപ്പികളൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാളെ പേരായിട്ട് ഞാൻ പരിചയപ്പെടുത്താം. ധൻഷിവിന്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ഇവാമയി, പിന്നെ നമ്മുടെ സായന്തിക, പിന്നെ ഇശാനിക, പിന്നെ നൈതിക് ലാൽ. വളരെ ക്യൂട്ടായിട്ടുണ്ട് കുട്ടികളൊക്കെ. ധൻഷുവിനാണെങ്കിൽ ഭയങ്കര ജാടിയാണോ എന്താണെന്ന് നോക്കാൻ പറഞ്ഞിട്ട് ക്യാമറയിലോട്ടൊന്നും നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരുടെ ഡാൻസ് പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഡാൻസ് എന്താ ഇതിന്റെ കൂടെ ഉൾപ്പെടുത്താതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡാൻസ് ആയിട്ട് ഞാൻ മറ്റൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ കാണാം കേട്ടോ. അപ്പോൾ ഡാൻസൊക്കെ കഴിഞ്ഞത് ആ കുട്ടികൾക്ക് ഫ്രൂട്ട്സൊക്കെ മുറിച്ച് കൊടുക്കുകയാണ്. പിന്നെ അവരുടെ സമ്മാനദാനമാണ് കേട്ടോ. അതാ മൊമെൻറ്റോ, എല്ലാവർക്കും മൊമെൻറ്റോ ഉണ്ട്. അത് വാങ്ങിക്കാൻ വേണ്ടി സ്റ്റേജിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് നമ്മളെല്ലാവരും തന്നെ വളരെയധികം ഹാപ്പിയാണ്. കാരണം നല്ല അടിപൊളിയായിട്ടാണ് അവർ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ വീഡിയോ കാണാത്തവർ തീർച്ചയായും ആ വീഡിയോ ഫസ്റ്റ് തന്നെ കാണും കേട്ടോ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി നമ്മുടെ കുഞ്ഞു മക്കളെയൊക്കെ കൂട്ടിയിട്ട് നേരെ വന്നത് എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ്. അവിടെ എന്തോ എക്സ്പോ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കയറി കാണാമെന്ന് കരുതിയിട്ട് പോയതാണ്. നമ്മൾ പോയ സമയത്ത് കാര്യമായിട്ടുള്ള പരിപാടിയൊന്നുമില്ല, നൈറ്റാണ് അവിടുത്തെ പരിപാടിയൊക്കെ എന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് കയറി കണ്ടു, ജസ്റ്റ് ഒന്ന് ഇറങ്ങി. പിന്നെ എന്റെ ആൻറ്റിയുടെ മോൻ ഇവിടെയാണ് പഠിക്കുന്നത്, അവനാണ് ഫ്രണ്ടിൽ നടക്കുന്നത്. ഇതായത് നമ്മുടെ ലെനീഷേട്ടൻ, ഇവനാണ് രഹൻ ആൻറ്റിയുടെ മോനാണ്. അപ്പോൾ അങ്ങനെ അവനെയൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് കരുതി അങ്ങനെ കയറിയത്. ഇതെന്തോ റോബോട്ടിന്റെ എന്തോ ചെറിയൊരു സംഭവം ഉണ്ടായിരുന്നു, അത് ചെറുതായിട്ട് നമ്മളൊന്ന് കണ്ട്. ഇത് എന്തോ റോബോട്ട് തമ്മിൽ എന്തോ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അത് നമ്മൾ കുറച്ച് സമയം വാച്ച് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോയതൊരു തട്ടുകടയിലേക്കാണ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും വളരെ ജോളിയായിട്ട് ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ ഒരു വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ കുഞ്ഞു മക്കളുടെ ഈ ഒരു പെർഫോമൻസ് കാണണമെന്ന് ആഗ്രഹമുള്ളവർ, ഞാൻ ആ ഒരു പെർഫോമൻസ് മാത്രമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും കാണാം. നമ്മുടെ കുട്ടികൾക്ക് തീർച്ചയായും അതൊരു മോട്ടിവേഷൻ ആയിക്കോട്ടെ. അപ്പം വളരെ ക്യൂട്ടായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് അവർ കളിച്ചതെന്നുള്ളതൊക്കെ അറിയണമെന്ന് ആഗ്രഹമുള്ളവർ തീർച്ചയായും എന്റെ വീഡിയോ കാണണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.